മറിയൻകുട്ടി ആട്ടുകുട്ടി മറിയൻകുട്ടി
അയാളൊരു മറിയേന്റെ ആടും സൈനബാന്റെ പോത്തും. എന്റെ മനുഷ്യങ്ങൾക്ക് ഈ വെറുതെ നടക്കണ നേരത്തെങ്കിലും ഇന്നതൊന്ന് സഹായിച്ചൂടെ? എല്ലാം ഉണ്ടാക്കാനും ഞാൻ വേണം, അതെടുത്ത് തിന്നാ മാത്രം നിങ്ങളെ കൊണ്ട് വെയ്ക്കും. ഒരു പണിക്ക് നിങ്ങൾ സഹായിക്കുവോ?
ഓ, എന്റെ പറച്ചിലേട്ട ഇവിടെ എന്നും ഞാൻ വീട്ടിലായിരിക്കണേന്നാ വിചാരം. ഇന്നൊരു സമരം ആയോണ്ട് ഒരു ലീവ് കിട്ടി, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിൽക്കുവോ.
നിങ്ങക്ക് സമരായ ലീവ്, അപ്പൊ ഞങ്ങൾ പെരക്കാരിക്കോ? സമരമില്ല ഒരു കുന്തുമില്ല എന്നും ഇങ്ങനെ പണി വേറിയോണ്ട് നടക്കലാ.
ചേട്ടാ, ഇതിപ്പോ വല്ലാത്തൊരു കഷ്ടായി പോയല്ലോ. അല്ലെങ്കിൽ ഒരു നൂറ് കൂട്ടം പണിയുണ്ടാവും. അപ്പോഴാണ് ഈ സമരം കാരണമൊക്കെ ഓരോ ലീവ് കിട്ടുന്നത്. അപ്പൊ ഓരോ ഓരോന്നിട്ട് പറഞ്ഞിട്ട് വിട്ടു. എന്നിട്ട് മാറിക്ക, ഞാൻ ഒന്ന് പോട്ടെ. ലീവിനും സമ്മതിക്കൂല. ഇതൊരു കഷ്ടാണ്.
പറച്ചിലേട്ടാ വിചാരിക്കും അന്താരാഷ്ട്ര പ്രശ്നം മുഴുവൻ ഇയാളെ തലയിലാണുള്ളത് എന്ന്. ആകെ ആ കടയിൽ പോയിട്ട് ആ ഫോണും തോണ്ടിയിട്ട് അതിന്റെ റീൽസും കണ്ടിരിക്കും. ആരെങ്കിലും വരുമ്പോ നാല് സാധനം എടുത്തു കൊടുക്കണം, അത്ര വലിയ പണി. ഈ ലീവൊക്കെ ഉള്ള നേരത്തെ വീട്ടിലിരിക്കുമ്പോഴെങ്കിലും ഈ പെണ്ണുങ്ങളൊക്കെ ഒന്ന് സഹായിച്ചൂടെ? അത് ചെയ്യരുത്, അഭിമാനം ഇടിഞ്ഞു പോകുന്നാണ് വിചാരം. ഇയാളെന്താണ് ഈ ഉണക്കമീനി ആ കടപ്പുറത്ത് ഉണക്കാനിട്ട മാതിരി ഇരുത്തിയിരിക്കണത്? അല്ല കോയാക്ക, നിങ്ങളെന്തേ വെയിലും കൊണ്ട് കുത്തിരിക്കണ ഇവിടെ?
എനിക്ക് ഈ വിറ്റാമിൻ ബിയും ഡിയും സിയും ഒന്നുമില്ല, ഒക്കെ കുറവാണ്. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴേ വെയിലുണ്ടാ മതി എന്നാ പറഞ്ഞു. അതാ ഞാൻ അവിടെ നിന്ന് വെയിലുണ്ട്.
വെറുതെ സമയം കിട്ടിയിട്ട് അത് എങ്ങനെയൊക്കെ കളയണ്ടേ നിങ്ങൾക്കത് മനസ്സിലാവണില്ല അല്ലേ? ആ വായും പൊളിച്ച് നിക്കണ നേരത്തെ ഇതൊന്ന് കുനിഞ്ഞെടുത്ത് കളയാൻ നിങ്ങളെ കൊണ്ട് വെയ്ക്കൂല.
ഈ സമരം കാരണം ലീവ് കിട്ടും.
ഒരു സമരം ലീവ് ഉണ്ട് വിചാരിച്ചിട്ട് നിലത്തുള്ള ഒരു സാധനം കുനിഞ്ഞ് അപ്പുറത്തേക്ക് എടുത്ത് കളയത്തെന്ന് ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ.
ഈ ഞങ്ങളെ പോലത്തോർക്കൊക്കെ ഈ ലീവ് കിട്ടുന്നത് ഈ സമരം കാരണം. അപ്പോഴെങ്കിലും ഒരു സോയിലും താട്ടുന്ന സൈനബാ.
സമരം സമരം സമരം, രാവിലെ തൊട്ട് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു സമരാണ്. പട്ടി അങ്ങോട്ട് ചാടിയ സമരം, ആരെങ്കിലും ഇങ്ങോട്ട് ഓടിയ സമരം, മൊത്തം സമരമാണ് ഈ നാട്ടില്.
ഇപ്പൊ ഇവിടെ ഈ ചായ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്ന സമയമായിക്കണ്. അത് ശരി, ഈ ഇവിടെ ഇരിക്കുക ഈ ചായയും കളിയൊക്കെ എവിടെ കൊണ്ടുപോയി വെച്ചിരിക്കണത്? സമയമായിക്കണ് ഇപ്പൊ തന്നെ.
സൈനബ, ഈ അണ്ടി പോണ അണ്ണാനെ പോലെ നിക്കാണ്ട് പറ, എവിടെ ചായം കറി? സമയയിക്കണ്.
ആ, ഇന്ന് അടുക്കളയിൽ സമര.
അടുക്കളയിൽ സമരോ?
അതെ, നാട്ടില് മാത്രമേ സമരം ഉണ്ടാവാൻ പാടുള്ളൂ. ഇന്ന് അടുക്കളയിൽ സമരാണ്. ഇന്നിവിടെ തീറ്റയും കുടിയൊന്നും ഇല്ല, നിങ്ങൾക്കൊരു പണിയില്ല.
സൈനബ, ഈ വളിഞ്ഞ തമാശ പറയാൻ പോയി എടുത്തു വെക്ക്, ചായം കടി സമയയിക്കണ്.
ഇങ്ങനത്തെ പറഞ്ഞാ മനസ്സിലാവൂല എന്റെ കോയാക്ക. ഇന്ന് അടുക്കളയിൽ സമരാണ്. ഇന്നിവിടെ തീറ്റയും കുടിയൊന്നും വെച്ചുണ്ടാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ഇന്നാണ് എനിക്ക് ആകെ റെസ്റ്റ് ഉള്ളൊരു ദിവസം. ഇഷ്, ഈ സമരമുള്ള ദിവസം നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ പണിയെടുക്കാനൊക്കെ പറഞ്ഞ്? ഞാൻ കുറച്ചൊന്ന് ശുദ്ധമായ കാറ്റ് ശ്വസിക്കട്ടെ.
ഓ, നിനക്കറിയോ എന്റെ തിന്ന്. അല്ല, ഈ നാട്ടിൽ സമരമൊക്കെ ഉണ്ടാകുമ്പോ ഓരോ വെട്ട് കുത്ത് അങ്ങനത്തെ ഓരോ ഇതും ഉണ്ടാവും. ഇവിടെ ഇപ്പൊ എന്ത് പ്രശ്നമുള്ളത് ഈ അടുക്കളയില്?
കാരണങ്ങളാണ് ഇല്ലാത്തത്. അടുക്കളയിൽ മിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്ന എലി അങ്ങോട്ട് ചത്തു, പൂച്ചക്ക് വയറ്റിളക്കം, മേലെ മറ്റേ വല കൂട്ടിനെ ചരന്തിനെ കാണാനില്ല, അതിന്റെ വീട് അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി. ഇതൊക്കെ തന്നെ അടുക്കളയിലുള്ള കാരണങ്ങൾ. പിന്നെ
സൈനബ, എനിക്ക് വിഷമത്ത് വയ്യ, എന്തെങ്കിലും ഉണ്ടാക്കി തരൂ. എനിക്ക് ഗ്യാസിന്റെ പ്രോബ്ലം ആണെന്ന് എനിക്കറിയില്ലേ, ഒന്നും ഉണ്ടാക്കി തരൂ പ്ലീസ്.
ഐഷ്, എന്തൊരു ശല്യാണ് നിങ്ങളെ കൊണ്ട്. എനിക്കൊരു ഫ്രീ ഉള്ള ദിവസം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല എന്റെ കോയാക്ക നിങ്ങള്.
വലിച്ചീനെ ഇനിയിപ്പൊ കളയിൽ നിന്നാലും വേറൊരു വഴിയുമില്ല. ആ സൈനബ, ഞാൻ പോവാണ് കേട്ടോ. അടുത്ത സമരം മുതൽ ഞാനും എന്നെ സഹായിക്കാൻ വരണ്ടേ.
പോയോ? ആ, ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഡോസൊക്കെ കൊടുക്കണത് നല്ലതാ. ഇന്നലെ ഒരു സമരത്തിന്റെ പേരും പറഞ്ഞിട്ട് നിലത്തുകൊണ്ടൊരു സാധനം എടുത്ത് അപ്പുറത്ത് കിട്ടിട്ടില്ല. അപ്പൊ കുറച്ച് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കൊടുത്താലേ മൂപ്പര് പഠിക്കുള്ളൂ. ഒറ്റ പിന്നെ.
ചില കുറിമാന പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല.